ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ മൂന്നാമത്തെ ആഴ്ചയിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളാണ് വോട്ടിങ്ങിലുള്ളത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ഈ മണിക്കൂർ വോട്ടിംഗ് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ഒമ്പത് മത്സരാർത്ഥികളിൽ ഒന്നാം സ്ഥാനം ഷാൻവാസ് തുടരുമ്പോൾ രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനം റീന, നാലാം സ്ഥാനം ശരത്ത്, അഞ്ചാം സ്ഥാനം ഓഞ്ഞൽ ഷാബു, ആറാം സ്ഥാനം ശാരിക, ഏഴാം സ്ഥാനം സരിക, എട്ടാം സ്ഥാനം ശൈത്യ, ഒമ്പതാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് അക്ബറാണ്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. വരും മണിക്കൂറിൽ വോട്ടിംഗ് അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ഈ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ സിനിമാ വാർത്തകളുമായി കാണുന്നവരെ ഏവർക്കും ബൈ.